നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഇനി വിതരണം ചെയ്യാനുള്ള കുടിശ്ശിക പെൻഷൻ 5 മാസത്തെ 8000 രൂപ സർക്കാർ കുടിശ്ശിക വെച്ചിരിക്കുന്നു. ഇതിൽ തന്നെ ഈ മെയ് മാസം 2 ഗഡുക്കൾ കൂടി എത്തിച്ചേരുകയാണ്, അതായത് 3200 രൂപ. ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിൽ സർക്കാർ മുടക്കം കൂടാതെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. ഈസ്റ്റർ വിഷു പശ്ചാത്തലങ്ങളിൽ 2 മാസത്തെ തുക സർക്കാർ ഏപ്രിൽ മാസം വിതരണം ചെയ്യുകയും ചെയ്തു. ഈ മാസവും ഇതുപോലെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്ക് ധനസഹായം നൽകുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. കാരണം നമുക്കറിയാം, ഏപ്രിൽ മാസം അല്ലെങ്കിൽ മെയ് മാസമൊക്കെ വാർഷിക മസ്റ്ററിങ് ആരംഭിക്കുന്ന സമയമാണ്. ക്ഷേമനിധിയിൽ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആണെങ്കിൽ പോലും അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേർന്ന ഇത്തരത്തിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. പക്ഷേ നിലവിൽ 2024 വർഷത്തിലെ മസ്റ്ററിങ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നതിനോ അല്ലെങ്കിൽ നിലവിൽ മസ്റ്ററിങ്ങിന് ചെയ്യുന്നതിന് വേണ്ടിയോ അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല. ഔദ്യോഗികമായിട്ട് സർക്കാർ തലത്തിൽ നിന്നും തീയതി ആയിട്ടില്ല. തീയതി ആകുന്ന സമയത്ത് വീഡിയോയിലൂടെ തന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ കൃത്യമായിട്ട് അത് നിങ്ങളെ അറിയിക്കാം. ആ സമയത്ത് മാത്രം എത്തിച്ചേർന്നാൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് കിണർ റീചാർജിങ്ങിന് വേണ്ടി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആനുകൂല്യം നൽകി വരുന്നുണ്ട്. പരമാവധി 10,000 രൂപ വരെയൊക്കെ ആനുകൂല്യം നൽകുന്നുണ്ട്. എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും തൊഴിലുറപ്പ് വിഭാഗമുണ്ട്. ഇവിടെ തൊഴിലുറപ്പ് കാർഡൊക്കെ എടുത്തിട്ടുള്ള തൊഴിലാളികൾക്ക് അവർക്ക് വീട്ടിൽ കിണറുണ്ടെങ്കിൽ ചില പ്രദേശങ്ങളിൽ ബോർവെൽ ഉൾപ്പെടെയുള്ളവർക്ക് ആനുകൂല്യം നൽകുന്നുണ്ട്. കിണർ റീചാർജിങ്, അതായത് നമ്മളുടെ പുരമുകളിലെ വെള്ളം കൃത്യമായിട്ട് റീചാർജ് ചെയ്ത് നമ്മുടെ കിണറിലേക്ക് അല്ലെങ്കിൽ കുടിവെള്ള സ്രോതസ്സിലേക്ക് ഇറക്കുന്നതിന്, ഫിൽട്ടർ ചെയ്ത് ഇറക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമായിട്ടാണ്. അതും റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ള ഒരു ആനുകൂല്യമുണ്ട്. കിണർ റീചാർജിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പൈപ്പ്, മറ്റ് ഫിറ്റിങ്സുകൾ, അതോടൊപ്പം തന്നെ റീചാർജ് ടാങ്ക് തുടങ്ങിയ കാര്യങ്ങളെല്ലാം സജ്ജീകരിക്കേണ്ടതുണ്ട്. ഇത്തരം ക്രമീകരണങ്ങളൊക്കെ കൃത്യമായിട്ട് സ്ഥാപിക്കുന്നതിന് GST bill ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ തൊഴിലാളിയുടെ പണിക്കൂലി, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ക്ലെയിം ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. റേഷൻ കാർഡ്, തൊഴിലുറപ്പ് കാർഡിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ അപേക്ഷാ ഫോം ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സ്വർണ്ണ പണയം വെക്കുന്നവർ ശ്രദ്ധിക്കുക. പുതിയ നിയമം നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും പ്രാബല്യത്തിൽ വന്നു. ഇനി മുതൽ പരമാവധി ക്യാഷ് ആയിട്ട് സ്വർണം പണയം വെച്ചാൽ നമുക്ക് ലഭിക്കുക 20,000 രൂപ മാത്രമായിരിക്കും. ബാക്കി തുക നമ്മൾ നിർദ്ദേശിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുന്ന രീതിയാണ് ഇനി മുതലുണ്ടാകുന്നത്.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങളിലോ ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങളിലോ ഒക്കെ സ്വർണം പണയം വെക്കുമ്പോൾ ഈ നിയമം അവർ പാലിക്കുന്നുണ്ടോ എന്ന് നമ്മളും ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കയ്യിൽ കരുതുകയും വേണം. അപ്പോൾ ഇത് പുതിയ നിയമമായിട്ട് നേരത്തെ തന്നെ ഇഷ്യൂ ചെയ്ത നിയമം തന്നെയാണ്. പക്ഷേ ഇത് പല ധനകാര്യ സ്ഥാപനങ്ങളും പാലിക്കുന്നില്ലായിരുന്നു. എന്നാൽ ഇത് കർശനമാക്കി ഇപ്പോൾ നടപ്പിലാക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇനി മുതൽ 20,000 രൂപ മാത്രമേ നമുക്ക് ക്യാഷായിട്ട് ആദ്യഘട്ടത്തിൽ ലഭിക്കുകയുള്ളൂ. ബാക്കി തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ATM card ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചെക്ക് ഉപയോഗിച്ചൊക്കെ നമ്മൾ പിൻവലിക്കുന്ന രീതിയായിരിക്കും ഇനി മുതലുണ്ടാവുക. വളരെ വളരെ പ്രാധാന്യമറിയുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.